Kairali news exclusive. വയനാട്ടിൽ ദുരന്തബാധിതർക്ക് വീട് വെക്കാനെന്ന് പറഞ്ഞ ലീഗ് വാങ്ങിയ ഭൂമി വീണ്ടും വിവാദത്തിൽ. ഭൂമി തോട്ടം ഭൂമിയല്ലെന്ന് തെളിയിക്കാൻ രേഖകളുണ്ട് എന്നായിരുന്നു ലീഗിന്റെ വാദം. കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള വാദരേഖകളെല്ലാം മുന്നോട്ട് വെച്ചിരുന്നു. സ്വന്തം ഭൂമിയുടെ രേഖകൾ തേടി ഭൂമി വിറ്റ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധു കല്ലങ്കോടൻ മൊയ്തു രംഗത്തെത്തിയിരിക്കുകയാണ്. അത് തോട്ടം ഭൂമിയാണ് എന്ന വില്ലേജ് ഓഫീസറുടെ, ലാൻഡ് റവന്യൂ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. പക്ഷെ അവിടെ കാപ്പിക്കാടുകൾ കാപ്പിച്ചെടിയായിരുന്നു. അത് അടിക്കാട് വെട്ടി, കുറ്റിച്ചെടികളെല്ലാം വെട്ടി മണ്ണിട്ട് നികത്തിയാണ് അത് തോട്ടം ഭൂമി അല്ല എന്നുള്ള രീതിയിലാക്കി ഭൂമി വിറ്റ സംഭവമുണ്ടായത്. ആ ഭൂമി വിറ്റതും അധിക വിലയ്ക്ക്. അവിടെയാണ്, ഒട്ടും നിർമ്മാണയോഗ്യമല്ലാത്ത ഒരു സ്ഥലത്താണ് പുനരധിവസിപ്പിക്കാനുള്ള വീടുണ്ടാക്കി നൽകാമെന്ന ലീഗിന്റെ വാഗ്ദാനം. കാണാം റിപ്പോർട്ട്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ ഭവന നിർമ്മാണത്തിനായി തൃക്കൈപ്പറ്റയിൽ ലീഗ് വാങ്ങിയ തോട്ടം ഭൂമി തോട്ടം ഭൂമിയല്ലെന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കാൻ ഉടമകൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. സ്ഥലം തോട്ടം ഭൂമിയല്ലെന്ന രേഖകളുണ്ടെന്ന മുസ്ലിം ലീഗിന്റെ അവകാശവാദം പൊളിയുകയാണ്. ഭൂമിയുടെ വിവരങ്ങൾക്കായി ലാൻഡ് ബോർഡിലേക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരിക്കുകയാണ് PK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും വീട് നിർമ്മാണ സമിതി അംഗവുമായ അഭിഭാഷകൻ കല്ലങ്കോടൻ മൊയ്തു. സ്ഥലത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്കായാണ് വിവരാവകാശം നൽകിയിരിക്കുന്നത്. കല്ലങ്കോടൻ മൊയ്തുവിന്റെ ഉൾപ്പെടെ 5 പേരിൽ നിന്നാണ് ലീഗ് ഭൂമി വാങ്ങിയത്. ഇദ്ദേഹം തന്നെയാണ് ലീഗിന്റെ നിർമ്മാണ സമിതിയുടെ നിയമോപദേശകനും. തോട്ടം ഭൂമിയല്ലെന്ന് തെളിയിക്കാൻ മുസ്ലിം ലീഗ് കയ്യിലുണ്ടെന്ന് പറഞ്ഞ രേഖകളുടെ വിശദാംശങ്ങളാണ് ലാൻഡ് ബോർഡിനോട് ചോദിച്ചിരിക്കുന്നത്. വാങ്ങിയ സ്ഥലം നിർമ്മാണ യോഗ്യമാണെന്നും ലാൻഡ് ബോർഡ് ഹിയറിംഗിൽ രേഖ ഹാജരാക്കി നിർമ്മാണം അതിവേഗം തുടങ്ങുമെന്നുമായിരുന്നു ഭൂമി കച്ചവടത്തിലെ കൊള്ള പുറത്തായപ്പോൾ ലീഗിന്റെ വിശദീകരണം. കഴിഞ്ഞ 19-ന് നടത്താൻ നിശ്ചയിച്ച ഹിയറിംഗിൽ ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ ഭൂവുടമകൾക്ക് സാധിച്ചില്ല. രേഖ ഹാജരാക്കാൻ 10 ദിവസം കൂടി സാവകാശം ചോദിച്ചിരുന്നു. അപ്പോഴാണ് ലാൻഡ് ബോർഡിലുള്ള കേസുകളുടെ വിവരങ്ങൾ നൽകാനായി കല്ലങ്കോടൻ മൊയ്തു വിവരാവകാശ അപേക്ഷയും നൽകിയിരിക്കുന്നത്. ഹിയറിംഗിൽ ഹാജരാക്കാൻ ആവശ്യമായ സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ മറ്റ് രേഖകളോ ഭൂമി വിറ്റവരുടെ കയ്യിലില്ലെന്ന് തെളിയിക്കുന്നതാണിത്. ഭൂമി തൃക്കൈപ്പറ്റ വില്ലേജിലെ ലാൻഡ് ബോർഡ് കേസുകളിൽ ഉൾപ്പെട്ടതാണെന്നാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയത്. 1973-ലെ ഈ കേസുകളിൽ നിന്ന് എങ്ങനെയാണ് കല്ലങ്കോടൻ മൊയ്തുവിന്റെ കുടുംബം രക്ഷപ്പെട്ടതെന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഹാജരാക്കേണ്ടത്. PV Joshila, Kairali News, Wayanad.